ഇന്ന് December 18 ലോക അറബി ഭാഷാ ദിനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് December 18-നാണ് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷയായി അറബി പ്രഖ്യാപിക്കപ്പെട്ടത്. എങ്കിലും രണ്ടായിരത്തി പത്ത് December 18 മുതലാണ് യുനെസ്കോയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ഈ ദിവസത്തിൽ അറബി ഭാഷാ ദിനമായി ആചരിച്ചു പോരുന്നത്. ലോകഭാഷകളിൽ അനുസ്യൂതം മുന്നോട്ട് ഗമിക്കുന്ന അറബി ഭാഷ ജനസംഖ്യാടിസ്ഥാനത്തിൽ ലോകത്തിലെ നാലാമത്തെ വിനിമയ ഭാഷയാണ്. ഇരുപത്തിയാറ് രാഷ്ട്രങ്ങളും ഇരുപത്തഞ്ച് കോടി ജനങ്ങളും അവരുടെ മാതൃഭാഷയായി ഉപയോഗിക്കുന്നത് അറബിയാണ്. മാത്രവുമല്ല, മറ്റനേകം പേർ തങ്ങളുടെ മാതൃഭാഷയല്ലെങ്കിൽ കൂടി ഈ ഭാഷ സരളവും ലളിതവും സുന്ദരവുമായതിനാൽ അറബി സംസാരിക്കുന്നുണ്ട്. പ്രവാചകൻ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പുത്രൻ സാം എന്നവരുടെ പരമ്പരയിൽപ്പെട്ടവർ സംസാരിച്ചിരുന്ന സെമിറ്റിക് ഭാഷയിൽ നിന്നാണ് അറബി ഭാഷ ഉരുത്തിരിഞ്ഞു വന്നത്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് തന്നെ അറബി ഭാഷ ഉദയം ചെയ്തിട്ടുണ്ട്. ഇത്രയേറെ വർഷങ്ങൾ പഴക്കമുണ്ടായിട്ടും ജനകോടികൾ കൈകാര്യം ചെയ്തിട്ടും ഈ ഭാഷയുടെ ശുദ്ധിക്കോ തനിമക്കോ ഒരു കോട്ടവും തട്ടാതെ ഇന്നും ലോകത്തെ വളരെ സുന്ദരമായി നിലനിൽക്കുന്നു എന്നത് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലോകഭാഷകളിൽ വളരെ ലളിതമായ ഭാഷയായതുകൊണ്ട് തന്നെ ജാതിമത ഭേദമന്യേ അനേകം മനുഷ്യർ ഈ ഭാഷയെ സ്നേഹിക്കുകയും പഠിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അറബി ഭാഷയിലെ ഏതാനും ചില സാഹിത്യ രചനകളും കൃതികളും തയ്യാറാക്കിയിട്ടുള്ളത് അമുസ്ലിങ്ങളാണ്. യഅരിബ് ഇബ്നു കഹ്താൻ എന്നവരാണ് അറബി ഭാഷയുടെ പിതാവായി അറിയപ്പെടുന്നത്. ഇരുപത്തിയെട്ട് അക്ഷരങ്ങളുള്ള ഈ ഭാഷയ്ക്ക് പതിനാല് ശംസിയായ അക്ഷരങ്ങളും പതിനാല് ഖമരിയായ അക്ഷരങ്ങളുമാണ്. ഔറുബ എന്ന പദത്തിൽ നിന്നാണ് അറബി എന്ന പദം ഉരുത്തിരിഞ്ഞു വന്നത്. അറബി ലിപി സുന്ദരവും സരളവുമായതുകൊണ്ട് തന്നെ അതിൻ്റെ അക്ഷരങ്ങളിൽ നിന്നുള്ള ഒരക്ഷരത്തിൻ്റെ പേര് കൊണ്ടാണ് അറിയപ്പെടുന്നത്, അഥവാ ലുഗത്തുല്ലാദ് എന്നാണത്. ഇന്ന് ലോകത്ത് പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷ അറബിയാണ്.
അറബി ഭാഷയിൽ ക്രോഡീകരിക്കപ്പെട്ട ഇസ്ലാമിലെ ആദ്യത്തെ ഗ്രന്ഥം വിശുദ്ധ ഖുർആനായിരുന്നു. പിന്നീട് ഹദീസുകൾ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, തഫ്സീറുകൾ തുടങ്ങി ഇസ്ലാമിലെ മുഴുവൻ പാഠശാഖകളും ഈ ഭാഷയിലൂടെയാണ് ലോകത്തിന് കൈമാറ്റം ചെയ്യപ്പെട്ടത്. അബ്ബാസി കാലഘട്ടമാണ് അറബി ഭാഷയുടെ സുവർണ കാലഘട്ടമായി അറിയപ്പെടുന്നത്. എണ്ണമറ്റ സാഹിത്യകൃതികളും അനേകം വിഷയങ്ങളിലുള്ള മറ്റനേകം ഗ്രന്ഥങ്ങളും അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടതും ഈ കാലഘട്ടത്തിലാണ്. ഇനി അറബി ഭാഷയുടെ ചില പ്രത്യേകതകൾ. നമുക്കറിയാവുന്ന മലയാളത്തിനും ഇംഗ്ലീഷിനും വിപരീതമായി വലതുഭാഗത്ത് നിന്ന് ഇടത്തോട്ടാണ് എഴുതുന്നത്. ലോകഭാഷകളിൽ വളരെ ലളിതമായ ഭാഷകളിലൊന്നാണ് അറബി ഭാഷ. ചില അക്ഷരങ്ങൾ ഉച്ചരിച്ചാൽ പോലും വലിയ ആശയങ്ങൾ നൽകുന്നു എന്നത് മറ്റൊരു സവിശേഷതയാണ്. ചെറിയ വാക്കുകളിൽ പോലും വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കാൻ ഈ ഭാഷയ്ക്ക് സാധിക്കുന്നു. അറബി ഭാഷയിലെ ആദ്യത്തെ ഡിക്ഷണറിയായി അറിയപ്പെടുന്നത് കിതാബുൽ ഐൻ എന്നതാണ്. അതുപോലെ ആദ്യത്തെ ദിനപ്ര ദിനപത്രം അൽ വഖാഇഉൽ മിസ്രിയ എന്നതാണ്. അറബ് സാഹിത്യത്തിൽ ആദ്യമായി നോബൽ പ്രൈസ് നേടിയത് നജീബ് മഹ്ഫൂദ് എന്നവരാണ്. ഓരോ ഭാഷയും അതിൻ്റെ മഹത്വവും പ്രസിദ്ധിയും വർദ്ധിക്കുന്നത് അത് ഉൾക്കൊള്ളുന്ന സംസ്കാരത്തെ കണക്കിലെടുത്തുകൊണ്ടാണ്. കേരളവുമായി അറബി ഭാഷയ്ക്കുള്ള ബന്ധം വളരെ വലുതാണ്. അറേബ്യൻ നാടുകളിൽ നിന്നും ഇവിടെ എത്തിയ അറബികളാണ് കേരളത്തിൽ അറബി വ്യാപിപ്പിച്ചത്. അതിനാൽ തന്നെയാണ് ഇന്ന് നമ്മുടെ മലയാളത്തിലുള്ള പല വാക്കുകളുടെയും ഉറവിടം പരിശോധിക്കുമ്പോൾ അത് അറബിയിൽ നിന്നും വന്നതാകാനാണ് സാധ്യത. ഉദാഹരണമായി ബാക്കി എന്നതിന് പകരം ബാക്കി, വക്കീൽ, സാധാരണ നമ്മൾ പറയാറുള്ള ബദൽ, ബദൽ, സുൽത്താൻ, മൈതാനം, മൈതാൻ, നമ്മൾ പറയാറുള്ള റദ്ദ് ചെയ്യുക, റദ്ദ്, ഹൽവ, ഹലാവ. അറബിയിൽ മധുരമുള്ളതിനിക്ക് സ്വീറ്റ്സിന് പറയുന്നതാണ് ഹലാവ. അതുപോലെ കരാർ, ഷെയ്ത്തോൻ, ഫക്കീർ, സുഫ്ര, സുപ്ര, ആഫത്ത്, വസിയത്ത് തുടങ്ങി ഒട്ടനേകം വാക്കുകൾ നമുക്ക് കാണാനാകും. ഓരോ ഭാഷയും വ്യത്യസ്ത സംസ്കാരങ്ങളാണ് ലോകത്തിന് പകർന്നു നൽകുന്നത്. അതിനെ ഏതെങ്കിലും മതവുമായോ ജാതിയുമായോ ബന്ധപ്പെടുത്താതെ ഒരു ഭാഷയായി ഉൾക്കൊള്ളാനാണ് നാം ശ്രമിക്കേണ്ടത്.